നമസ്കാരം. ഇലക്ട്രിക് സ്കൂട്ടർ വിപണി സജീവമായതോടെ ഹോണ്ടയുടെ ഇലക്ട്രിക് സ്കൂട്ടറിനായി കാത്തു കാത്തിരിക്കുന്ന നിരവധി പേരുണ്ട്. അവർക്ക് സന്തോഷം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ ഹോണ്ട കമ്പനി അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഹോണ്ടയുടെ ഇലക്ട്രിക് സ്കൂട്ടർ ഇനി അധികം വൈകില്ലെന്നാണ് കമ്പനി പറയുന്നത്. ജാപ്പനീസ് ഇരുചക്ര വാഹന ബ്രാൻഡായ Honda motorcycle and scooter India ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ ഇലക്ട്രിക് സ്കൂട്ടർ നിരത്തിലെത്തിക്കുമെന്നാണ് ഉറപ്പ് നൽകിയിരിക്കുന്നത്. അതായത് മാർച്ച് മാസത്തിന് മുന്നേ ഹോണ്ട ഇലക്ട്രിക് സ്കൂട്ടർ എത്തുമെന്ന് സാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അറുപത്തിനാലാമത് എസ് ഐ എ എം വാർഷിക കൺവെൻഷനിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ എച്ച് എം എസ് ഐയുടെ sales and marketing director Yogesh മാത്തൂരാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഹോണ്ടയുടെ ആദ്യ ഇലക്ട്രിക് ഓഫർ ഘട്ടം ഘട്ടമായി രാജ്യവ്യാപകമായി അവതരിപ്പിക്കുമെന്ന് അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. ഈ പുതിയ ഇ വി പതിനെട്ട് നാൽപ്പത് വയസ്സിനിടയിലുള്ള ഉപഭോക്താക്കളെ ലക്ഷ്യമിട്ടാണ് ഹോണ്ട അവതരിപ്പിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വരാനിരിക്കുന്ന ഹോണ്ട ഇലക്ട്രിക് സ്കൂട്ടറിന്റെ പേരോ വിശദാംശങ്ങളോ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും എച്ച് എം എസ് ഐയുടെ ഹോണ്ടയുടെ ജപ്പാൻ ആസ്ഥാനമാക്കിയുള്ള ടീമും സംയുക്തമായാണ് മോഡൽ വികസിപ്പിക്കുന്നതെന്ന് യോഗേഷ് മാത്തൂർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പതോടെ മൊത്തം വിൽപ്പനയുടെ മൂന്നിലൊന്ന് ഇ വികളിൽ നിന്ന് കൈവരിക്കാൻ ഹോണ്ട ലക്ഷ്യമിടുന്നുണ്ട്. വരാനിരിക്കുന്ന Honda electric scooter Ather four fifty X, T V S iQube, Bajaj Chetak, Ola electric S one തുടങ്ങിയ മോഡലുകളുമായി മത്സരിക്കുന്ന ഹോണ്ട ആക്റ്റീവ ഇ വി ആയിരിക്കുമെന്നാണ് ഊഹിക്കപ്പെടുന്നത്. ഹോണ്ട activa electric അതിന്റെ അവസാന ഘട്ട മൂല്യനിർണ്ണയത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ. അത് ഉടൻ തന്നെ ഉൽപാദനത്തിലേക്ക് പ്രവേശിക്കും. ഇലക്ട്രിക് സ്കൂട്ടറിന്റെ അവസാന പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറോടെ അവതരിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബുക്കിംഗും ഡെലിവറിയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ ആരംഭിക്കാനാണ് സാധ്യത. നിലവിൽ ഔദ്യോഗിക വിശദാംശങ്ങളൊന്നും ലഭ്യമല്ലെങ്കിലും ഹോണ്ട ആക്റ്റീവ ഇ വിക്ക് കുറച്ച് ഇ വി നിർദ്ദിഷ്ട ഡിസൈൻ മാറ്റങ്ങൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ ഡിസൈൻ ഭാഷയും മിക്ക സ്റ്റൈലിംഗ് ഘടകങ്ങളും അതിന്റെ നിലവിലെ I C E പതിപ്പിന് സമാനമായിരിക്കാൻ സാധ്യതയുണ്ട്. Touch screen display, full digital instrument cluster, navigation, connected technology തുടങ്ങിയ ഫീച്ചറുകൾക്കൊപ്പം വിശാലമായ front apron, L E D headlamp, flat seat എന്നിവയും ഇ വിയിൽ ഉണ്ടായിരിക്കുമെന്നാണ് സൂചന. വരാനിരിക്കുന്ന ഹോണ്ട ഇലക്ട്രിക് സ്കൂട്ടർ ഫുൾ ചാർജിൽ ഏകദേശം നൂറ് കിലോമീറ്റർ മുതൽ നൂറ്റി അൻപത് കിലോമീറ്റർ വരെ റേഞ്ച് നൽകുമെന്നാണ് ഊഹിക്കപ്പെടുന്നത്. ഇതിന്റെ പവർ ട്രെയിൻ സവിശേഷതകൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. അതിന്റെ I C E പതിപ്പ് പോലെ മുൻവശത്ത് പരമ്പരാഗത ടെലിസ്കോപ്പിക് ഫോർക്കുകളും പ്രീലോഡ് ക്രമീകരിക്കാവുന്ന മോണോഷോക്ക് പിൻ സസ്പെൻഷനുകളും ആക്റ്റീവ ഇ വിയിൽ ഉപയോഗിച്ചേക്കാം. ഫ്രണ്ട് ഡിസ്കും പിൻ ഡ്രം ബ്രേക്കുമായി activa electric വരാനും സാധ്യതയുണ്ട്.